ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു 4 ചട്ടിയിൽ തക്കാളി ചെടി വളർത്തിയാൽ മതി. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ തക്കാളി നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം. തക്കാളിയുടെ വിത്ത് തിരഞ്ഞെടുക്കുന്ന മുതൽ ശ്രദ്ധിക്കണം. ഹൈബ്രിഡ് വിത്തുകളാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തക്കാളിയുടെ വിത്തെടുത്ത് നട്ടായാലും കിളിർപ്പിക്കാം. പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്രയും വിളവ് കിട്ടിയെന്ന് വരത്തില്ല. മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്ത് പോട്ടി മിക്സ് തയ്യാറാക്കി അതിലാണ് വിത്ത് കിളിർപ്പിച്ചെടുക്കുന്നത്. വിത്ത് കിളിർത്ത് മാറ്റി നടേണ്ട പരുവാകാനായിട്ട് 2 ആഴ്ച സമയം പിടിക്കും. അതുകൊണ്ട് വിത്ത് നടുന്ന സമയത്ത് തന്നെ നമുക്ക് മണ്ണൊരുക്കി വെക്കാം. മണ്ണിൻ്റെ അസിഡിറ്റി കൺട്രോൾ ചെയ്യാൻ ഒരു ഗ്രോ ബാഗിലേക്ക് 1 സ്പൂൺ കുമ്മായം എന്ന രീതിയിലാണ് മണ്ണും കുമ്മായവും ഞാൻ മിക്സ് ചെയ്തെടുക്കാറുള്ളത്. മണ്ണൊന്ന് നനച്ച് കുമ്മായവും ചേർത്ത് വെയിലത്ത് മാറ്റിയിടും. 2 ആഴ്ച കഴിഞ്ഞ് വേര് പൊട്ടാതെ തക്കാളി തൈ അടർത്തിയെടുക്കാം. തക്കാളി ചെടി നടാനായിട്ട് ചട്ടി നിറച്ചെടുക്കുമ്പോൾ പകുതി മാത്രം നിറയ്ക്കാം. തക്കാളി വിളവെടുക്കാനായിട്ട് ഒരു 80-87 ദിവസത്തോളം എടുക്കും. ആ ഒരു ഗ്യാപ്പിൽ ഓരോ വളമൊക്കെ ചേർത്ത് ചട്ടി ഫില്ല് ചെയ്തെടുക്കാം. കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണും കമ്പോസ്റ്റും കോഴിവളവും വേപ്പിൻ പിണ്ണാക്കും ചേർത്താണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. നീരൂറ്റി കുടിക്കുന്ന ജീവികളുടെ ആക്രമണം തടയാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. പിന്നെ നട്ട് കഴിഞ്ഞ് 2 ദിവസം തണലത്ത് വെച്ച ശേഷം പിന്നീട് നല്ല സൂര്യപ്രകാശം കിട്ടുന്നിടത്തേക്ക് മാറ്റി വെക്കണം. തക്കാളിയുടെ അടിഭാഗത്ത് കറുപ്പ് വാട് കയറുവെന്ന് ചീഞ്ഞു പോകുന്ന അവസ്ഥയുണ്ടാകുന്നത് മണ്ണിലെ കാൽസ്യത്തിന്റെ കുറവ് മൂലമാണ്. ഇങ്ങനെ 2-3 കായൊക്കെ ചീത്തായി പോയപ്പോഴേക്കും ഞാൻ ചെയ്തത് മുട്ടത്തോട് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത ശേഷം ചെടിയുടെ ചുവട്ടിൽ വെള്ളം കൂടി ചേർത്ത് ഒഴിച്ചു കൊടുത്തു. 2 ആഴ്ച കൂടുമ്പോഴത്തേക്കും ചെടിയിൽ പൂവിട്ട് വരുന്ന സമയത്തെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കുമായിരുന്നേ. പിന്നെ ചെടി നട്ടു കഴിഞ്ഞ എല്ലാ ദിവസവും നമ്മുടെ ഒരു ശ്രദ്ധ അതിനുമേലുണ്ടായ പകുതി പ്രശ്നവും നമുക്ക് തന്നെ പരിഹരിച്ചെടുക്കാം. തക്കാളി കാർന്നു തിന്നാൻ വരുന്ന പുഴുവിനെയൊക്കെ ഓരോന്ന് കാണുമ്പോൾ തന്നെ കൈയോടെ എടുത്ത് നശിപ്പിക്കാം. പിന്നെ ചെടിയുടെ ചുവട്ടിലെ കളകളൊക്കെ മാറ്റിക്കൊടുത്ത് കരിയിലയൊക്കെ കൊണ്ട് പുതയിട്ട് കൊടുത്താൽ മണ്ണിൽ ഈർപ്പം നിലനിൽക്കുകയും ചെയ്യും, മറ്റ് കളകളൊക്കെ പിടിക്കാതിരിക്കുകയും ചെയ്യും. ആഴ്ചയിലൊരിക്കൽ എന്തെങ്കിലുമൊക്കെ വളം നമ്മൾ തക്കാളി ചെടിയിൽ ഇട്ട് കൊടുക്കണം. ഞാൻ കൂടുതലും കോഴിവളമാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ കിച്ചൺ വേസ്റ്റും കരിയില കൊണ്ടുള്ള കമ്പോസ്റ്റ്, ജൈവ സ്ലറി, ഉള്ളിത്തൊണ്ട് വെള്ളത്തിയിട്ട് നേർപ്പിച്ചത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് ആഴ്ചയിലൊരിക്കൽ ചെയ്തു കൊടുക്കണം. ചെടി വളരുന്നതിനനുസരിച്ച് ചുവട്ടിലുള്ള ഇലയൊക്കെ കട്ട് ചെയ്ത് കളയാറുണ്ട്. തക്കാളി ചെടി വളർന്നു വരുമ്പോഴേക്കും താങ്ങു കൊടുക്കണം. തണ്ടിന് ബലമില്ലാത്തതുകൊണ്ടും കായ പിടിച്ച് വരുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റ് കൊണ്ടും പെട്ടെന്ന് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വാഴനാരോ കയറോ ഒക്കെ വെച്ച് ചെടി മുകളിലേക്ക് കെട്ടിക്കൊടുക്കുകയും ചെയ്യാറുണ്ട്. പച്ചക്കറികളുടെ കൂട്ടത്തിൽ ബന്ദിച്ചെടി ഇടക്കൊക്കെ നട്ടുകൊടുക്കുന്നത് കീടനിയന്ത്രണത്തിന് നല്ലതാണ് കേട്ടോ. തക്കാളി നല്ല ചുവന്ന നിറത്തിൽ വരാനായിട്ട് ചെടിയിൽ തന്നെ ഇടാതെ മൂത്തത് നോക്കി കളറൊന്ന് മാറി വരുമ്പോഴേക്കും പൊട്ടിച്ചെടുക്കാം. 2 ദിവസം വീട്ടിലിരിക്കുമ്പോൾ തനിയെ പഴുത്ത് കിട്ടിക്കോളും. ആദ്യത്തെ വിളവ് തന്ന ശേഷം ചെടി പാടെ നശിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ടേ. പുതിയ കായൊക്കെ എളുപ്പം പിടിച്ചു വരുന്നതിന് മൂത്ത തക്കാളി നോക്കി പെട്ടെന്ന് പൊട്ടിച്ചെടുത്തും കേടായ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞും മുൻപ് കൊടുത്തിരുന്നത് പോലെ ആഴ്ചയിൽ വളങ്ങളൊക്കെ ഇട്ട് പരിപാലിച്ചാൽ തക്കാളി ചെടിയുടെ ലൈഫ് കുറച്ചുകൂടി നീട്ടിയെടുക്കുകയും നന്നായിട്ട് വിളവെടുക്കുകയും ചെയ്യാം. അപ്പോൾ ശരി, thanks for watching. Channel ഇഷ്ടമെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.